Rahulsadasivan Mammookka ടീമിന്റെ ഹൊറർ മിസ്റ്ററി ത്രില്ലർ ചിത്രം Bramayugam 27-ാം ദിവസം പിന്നിടാൻ പോവുകയാണ്. 27 കോടി 70 ലക്ഷം രൂപ ടോട്ടൽ ബഡ്ജറ്റിൽ ഇറങ്ങിയ മലയാളത്തിലെ ഏറ്റവും വലിയ പരീക്ഷണ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 62 കോടി രൂപയ്ക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഭ്രമയുഗത്തിന്റെ വിജയം ഇപ്പോഴും അംഗീകരിക്കാൻ കഴിയാത്തവർ നമ്മൾക്കിടയിൽ ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ അവരെക്കുറിച്ച് ഓർത്ത് ലജ്ജയാണ് തോന്നുന്നത്. ഒരു യൂട്യൂബർ ചിത്രം തിയേറ്ററുകളിൽ പരാജയമാണ് എന്ന് ആക്കി തീർക്കാൻ തന്റെ YouTube ചാനലിൽ കൂടി നിരന്തരം വീഡിയോ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ചിത്രത്തിന്റെ ടോട്ടൽ ബഡ്ജറ്റ് ഒഫീഷ്യലായി അനൗൺസ് ചെയ്ത പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് ചിത്രം ഒരാഴ്ചയ്ക്ക് മുമ്പ് 60 കോടി ക്ലബിൽ ഇടം പിടിച്ചു എന്ന കാര്യം ഒഫീഷ്യലായി അനൗൺസ് ചെയ്തത്. ചിത്രത്തിന്റെ ടോട്ടൽ ബഡ്ജറ്റ് വിശ്വസിച്ച ആ യൂട്യൂബർക്ക് ചിത്രം നേടിയ കളക്ഷൻ ഇതുവരെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഇത് എന്ത് തരം രോഗമാണെന്ന് എനിക്ക് മാത്രമല്ല പല യൂട്യൂബേഴ്സിനും പ്രേക്ഷകർക്കും ഉള്ള സംശയമാണ്. അദ്ദേഹത്തിന്റെ വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റ് ശ്രദ്ധിച്ചപ്പോൾ അതെനിക്ക് വ്യക്തമായി. Mammootty സിനിമകൾ വിജയം നേടി കളക്ഷൻ നേടുമ്പോൾ പുള്ളിക്ക് അത് സമ്മതിച്ചു തരാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് ഭ്രമയുഗത്തിന്റെ കാര്യം മാത്രമല്ല, ഈ അടുത്തിറങ്ങിയ Mammootty സിനിമകൾക്കെല്ലാം ഇതാണ് അവസ്ഥ. 27 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയ സിനിമ 80 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയാൽ മാത്രമേ തിയേറ്ററുകളിൽ വിജയമാകൂ എന്നാണ് പുള്ളിയുടെ പുതിയ സിദ്ധാന്തം. ഈ മണ്ടൻ സിദ്ധാന്തം പുള്ളിയുടെ മാത്രം സ്വന്തമാണ്. Mammootty സിനിമകൾ കളക്ഷൻ നേടുമ്പോൾ മാത്രമാണ് പുള്ളിയുടെ വക ഈ തരം മണ്ടൻ സിദ്ധാന്തങ്ങൾ എത്തുന്നത്. 27 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയ ഒരു സിനിമ തിയേറ്ററുകളിൽ പ്രോഫിറ്റ് അല്ലെങ്കിൽ വിജയമാവണമെങ്കിൽ ബഡ്ജറ്റിന്റെ ഇരട്ടി നേടിയാൽ മാത്രം മതി. വേൾഡ് വൈഡ് റിലീസായ ഏതൊരു ചിത്രത്തിനും വേൾഡ് വൈഡിൽ നിന്ന് ഇരട്ടി കളക്ഷൻ ലഭിച്ചാൽ ചിത്രം തിയേറ്ററുകളിൽ പ്രോഫിറ്റ് ആകും. കൂടാതെ ചിത്രം സൂപ്പർ ഹിറ്റിൽ ഇടം പിടിക്കുകയും ചെയ്യും. Bramayugam ഇപ്പോൾ തന്നെ 62 കോടിക്ക് മുകളിലാണ് വേൾഡ് വൈഡിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. 27-ാം ദിവസവും ചിത്രത്തിന് മാന്യമായ കളക്ഷൻ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് ഇപ്പോൾ മേജർ സെന്ററുകളായ കൊച്ചിയിൽ 16 ഷോകളും തിരുവനന്തപുരത്ത് 13 ഷോകളും കോഴിക്കോട് 9 ഷോകളും തൃശൂരിൽ 5 ഷോകളും ആലപ്പുഴയിൽ 4 ഷോകളും കൊല്ലത്ത് 3 ഷോകളുമാണ് ഉള്ളത്. പത്തനംതിട്ടയിൽ ഇപ്പോഴും ചിത്രത്തിന് 2 ഷോകൾ പ്രദർശനമുണ്ട്. ബാംഗ്ലൂരിൽ 9 ഷോകളും മഞ്ഞുമ്മൽ ബോയ്സ് തകർത്തു വാരുന്ന ചെന്നൈയിൽ 6 ഷോകളുമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ബുക്ക് my ഷോയിൽ മാത്രമുള്ള ഷോകളുടെ എണ്ണമാണ്. ബുക്ക് my ഷോയിൽ വരാത്ത തിയേറ്ററുകളിലും ചിത്രം പ്രദർശിപ്പിക്കുന്നുണ്ട്. ഏകദേശം കേരളത്തിൽ മാത്രം 60-ന് മുകളിൽ ഷോകളാണ് 27-ാം ദിവസവും ചിത്രത്തിനുള്ളത്. സത്യത്തിൽ ഭ്രമയുഗത്തിന്റെ വിജയം കണ്ട് ആ യൂട്യൂബർക്ക് ഭ്രമം പിടിച്ചോ എന്നൊരു സംശയമുണ്ട്. മാർച്ച് 15-ന് സോണി ലിവിൽ കൂടി OTT റിലീസാകാൻ പോകുന്ന ചിത്രം തിയേറ്റർ ഹോൾഡിംഗ് തുടരും എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം ചിത്രത്തിന്റെ തിയേറ്റർ എക്സ്പീരിയൻസ് കാണാനാണ് ആളുകൾ കൂടുതലും ഇഷ്ടപ്പെടുന്നത്. 31 കോടി രൂപയ്ക്കാണ് ചിത്രത്തിന്റെ OTT അവകാശം സോണി ലിവ് നേടിയെടുത്തത്. നിങ്ങൾ ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം ഇതുവരെ നേടിയ കളക്ഷനെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ചിത്രത്തിന്റെ പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.